ആ, വരൂ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പൊ ഡോക്ടർ വീട്ടിലാണെന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് പോന്നതാ.
ആ ആ ആ ആ
പ്രിസ്ക്രിപ്ഷൻ ടെസ്റ്റൊക്കെ നടത്തി.
ആ ആ
ഇന്നലെ തുടങ്ങിയതാ.
ആണോ?
ആ, അതായത് ഇപ്പൊ ഏകദേശം ഒരു 4-5 മാസമായി ഇങ്ങനെ വയറിങ്ങനെ വീർത്ത് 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 വരിക.
ആ ആ ആ
മാത്രല്ല വയറ്റില് ഭയങ്കര ഒരു കട്ടിയിരിക്കുന്ന ഒരു ഫീല്. ആ സോഫ്റ്റ് ഒക്കെ കണ്ട് പോയിട്ടേ ഭയങ്കര കട്ടിയാ വയറ്.
ഉം
പിന്നെ എപ്പോഴും ഭയങ്കര ക്ഷീണം, എപ്പോഴും ഉറങ്ങാനൊക്കെ ഇങ്ങനെ തോന്നുക, ഭയങ്കര ക്ഷീണം തോന്നുക.
ഉം ആണോ?
ഉം.
ഞാൻ ഗലൂസിലൊക്കെ ഇവിടെ കൊടുത്തു, വാങ്ങി കൊടുത്തു.
ആഹാ, എന്നിട്ട് കുറവില്ല അല്ലേ?
ആ.
ഉം ഉം. എന്താ
ഒന്നോ രണ്ടോ ശ്രദ്ധിക്കാൻ വന്നില്ല മോളെ.
ആ, ഒന്നോ രണ്ടോ പ്രാവശ്യം.
ആ ആ.
എന്താ ഭക്ഷണം എന്തേലും പിടിക്കാത്ത എന്തേലും ഉണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമല്ല.
ശ്വാസം ശരി.
പുറമേ നിന്ന് വാങ്ങിയൊന്നും കഴിക്കില്ലല്ലോ.
ഉം.
ഇല്ലല്ലേ?
ഉം ഉം.
ഉം.
മെയിനായിട്ട് എന്താ അറിയോ, ഈ വയറിന്റെ ഇവിടെ ഭയങ്കര കണ്ടോ, ഭയങ്കര കട്ടിയാണ് വയറ്.
ആ ആ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഉം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ, എത്ര എത്ര മാസമായിട്ട് തുടങ്ങിയെന്നാ പറഞ്ഞേ?
5 മാസമായി ഉണ്ടാവും.
ആ ആ, 5 മാസമായിട്ടുണ്ടോ?
5 മാസമായി ഉണ്ടാവും.
അന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നേ എന്നോട് പറയാൻ തുടങ്ങി, വരച്ച വീർക്കണോ
ഉം.
ഉം.
വീർക്കണോ.
ഉം.
ആ,
പേര്?
പേര് സുധി.
ഉം, ഉം.
26.
ആണോ?
ഉം.
ഉം. 5 മാസമായിട്ട് വേദന അല്ലേ?
ആ, 5 മാസമായിട്ട്.
ആ,
വേദന അങ്ങനെ സാധനമൊന്നുമില്ല.
ഏയ്, വേദന ഒന്നുമില്ല, ഒരു കട്ടി ഇങ്ങനെ വയറ്റിലിരിക്കുന്ന ഒരു ഫീല്.
ഇല്ല.
ആ ആ, ഹസ്ബൻഡ് എന്താ ചെയ്യണേ?
അയ്യോ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചില്ല, അവിടെ ആയില്ലല്ലോ, പഠിച്ചോണ്ടിരിക്കില്ലേ.
ആ
കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ?
ആ ആ.
ഉം. ആ, മോള് 5 മാസം ഗർഭിണിയാണ്.
ഏ?
സത്യ ഡോക്ടറെ?
ഉം.
ഒരു
ആ, ഞാനൊന്നും ഓക്കെ, ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്ക്, ഗർഭായിരിക്കില്ല.
നിങ്ങളിരിക്കൂ നിങ്ങളിരിക്കൂ. ഒരു
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആ
മോളെ, ഇത് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തില്ലേ, അതിൻ്റെ റിസൾട്ടാണിത്.
ആ
പിന്നെ ഞാനിത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കിയ സമയത്ത് 5 മാസം പിന്നെ ആ ആ അല്ല,
ആ. അതിനങ്ങനെ അതെ. ഇല്ല അച്ഛാ, ഞാൻ
ആരെങ്കിലും
നിങ്ങളിത് ഹോസ്പിറ്റൽ നിങ്ങളിരിക്കൂ നിങ്ങളിരിക്കൂ, സമാധാനപ്പെടൂ.
ഡോക്ടറെ അടുത്തേക്ക് നിർത്തോ. റെഡിയാ.
എല്ലാത്തിനും പരിഹാരമുണ്ട്. അല്ല, ആ ഇതെന്താ എന്താണ്?
ഡോക്ടർ അങ്ങനെയൊക്കെ ചെയ്യണ്ടെന്നാലല്ലേ ഗർഭിണിയാവുള്ളൂ.
ആ, എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന്
ആ, ഞാനങ്ങനെയൊന്നും,
മാനം.
ആ എന്താ?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ ഉമ്മയൊക്കെ കൊടുത്തിട്ടുള്ളൂ, അങ്ങനെയൊന്നും ചെയ്ത്.
ആ
ഉമ്മ ആർക്കടി ഉമ്മ കൊടുത്തത് നീ?
അങ്ങനെ വെറുതെ ഉമ്മ കൊടുത്താ ശരിയാകുന്ന കാര്യമല്ല മോളെ ഇത്.
പിന്നെ ആരോ എന്നെ
ഇത് അറിയാഞ്ഞിട്ടൊന്നും അല്ല, അറിയാഞ്ഞിട്ടൊന്നുമല്ല.
ഇതില് ഞാൻ നിരപരാധിയാ ഡോക്ടറെ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെയൊന്നും അറിയ പോലുമില്ല അച്ഛാ.
എന്തായാലും മിണ്ടാതിരിക്കും. എന്തായാലും മോൾ 5 മാസം പ്രഗ്നന്റ് ആണ്. അപ്പൊ ഇനി അതിന് നമുക്ക് വേറെ ഒരു സൊല്യൂഷൻ ഇപ്പൊ ഇതിനകത്തില്ല. 5 മാസം കഴിഞ്ഞു,
അതൊന്ന് ഒഴിവാക്കി കിട്ടാൻ എനിക്ക് എന്തെങ്കിലും,
നടക്കൂല കാരണവരെ. കാരണം എന്താ വെച്ചാൽ ഇത് 5 മാസം കഴിഞ്ഞു. 5 മാസം കഴിഞ്ഞാൽ നമ്മളുടെ എത്തിക്സ് അനുസരിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല.
എനിക്ക് പുറത്തിറങ്ങാൻ പറ്റി ഡോക്ടറെ. നിങ്ങൾ ഡോക്ടറെ എന്തെങ്കിലും ഒന്ന് എനിക്ക്
അതിന്റെ ആളാരാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് പരിഹാരം ചെയ്യൂ.
ആരടി ഒരു പട്ടണത്
ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, സത്യമായിട്ട്.
ചവിട്ടിക്കൊള്ളി ഞാൻ.
അച്ഛ വേണ്ട അച്ഛ,
വേണ്ട
ഞാൻ അശോകേട്ടന്റെ കൂടെ വെറുതെ ഒന്ന് ഇരുന്നിട്ടേ ഉള്ളൂ.
നിങ്ങളിരിക്കും, നിങ്ങളിരിക്കും, നിങ്ങളിരിക്കും.
ഇരിക്കുമ്പോ പറയുമ്പോ ഡോക്ടർ ഉണ്ടായി പോയി.
ഇതെന്താണ് കുട്ടിയെ, നീ ഇത് തീരെ വിവരമില്ലാത്ത പോലെ പറയുന്നത്? ഇരുന്നാ നടക്കുന്ന കാര്യമാണോ?
ഇരിക്കുമ്പോ ഗർഭിണിയാവുക.
എന്തായാലും ഇനി പ്രഗ്നന്റ് ആയ സ്ഥിതിക്ക് ഇനി അവനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ അതിന്റെ ആളാരാണെന്ന് കണ്ടുപിടിച്ച് ബാക്കി
ആരാടി ആളത്? പറയടി ഡോക്ടറെ മുന്നിൽ തന്നെ. ആരാള്?
അശോകേട്ടനെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉള്ളു.
ഏത്
അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ
ബാലിന്റെ മോൻ രഘു
അശോക്,
അശോകേട്ടനാ.
അശോകനോ?
ആ
എങ്ങനെയാ ഡോക്ടറെ ഒരാളെ വിശ്വസിക്കുക ഈ കാലത്ത്? നമ്മൾ സ്വന്തം മക്കളെ മാതിരി കണ്ടവനാ.
നിങ്ങൾ അയാൾ കല്യാണം കഴിച്ചതല്ലെങ്കിൽ കഴിച്ചു കൊടുക്കുമല്ലോ. അതിപ്പോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇതേപ്പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം?
അശോകേട്ടൻ 2 കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ ആ ആ എന്താണ് കുട്ടിയെ, നിനക്ക് ഇത്രയ്ക്ക് വിവരമില്ലാണ്ടായോ? 2 കല്യാണം കഴിച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞോണ്ടാണോ പോയിട്ട് രാത്രിയും പകലും ഒന്നും ഇല്ലാതെ പോയി വർത്താനം പറയുന്നത്?
ഒരു വട്ടേ പോയിട്ടുള്ളൂ ഡോക്ടറെ.
മതിയല്ലോ, ഒരു വട്ടം പോയാ മതിയല്ലോ. എന്താണ് കാരണവരെ
കെട്ടി തൂങ്ങേണ്ടി വരും എനിക്ക് എന്നോട്.
അയ്യോ,
ഇതിനകത്തിപ്പം ഞാനെന്താ പറയാ, 5 മാസം കഴിഞ്ഞു. ഇനിയിപ്പം മെഡിക്കൽ വെച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കുടുംബക്കാർ തമ്മിൽ ആലോചിച്ചിട്ട് എന്താ വെച്ചാ ചെയ്യാ.
എന്താ ഡോക്ടറെ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് എടുത്ത് നാട്ടുകാരെ മുഴുവൻ അറിയില്ലേ?
എല്ലാ കുട്ടിയെ, നീ പത്രവും ഇതൊന്നും വായിക്കലില്ലേ? നിനക്ക് ഇത്രയ്ക്കും വിവരമില്ലാത്ത പണി കാണിച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് ഇത്രയും കാലം ഇത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ഇത് ആരോടാ പറയേണ്ടത്?
ഒളിപ്പിച്ച് വെച്ചതല്ല ഡോക്ടറെ, എനിക്ക് അറിയില്ലായിരുന്നു.
പിന്നെ നിനക്ക് അറിയില്ലേ, 26 വയസ്സായ കുട്ടിക്ക് അറിയില്ലേ ഇത് എന്താണ് എന്നുള്ളത് തിരിച്ചറിയില്ലേ? വയറ് വീർത്ത് വരുന്നു വീർത്ത് വരുന്നു എന്ന് പറഞ്ഞിട്ട്
എന്താണ് ഒരു വഴി പറ നീ കണ്ടു
എന്ത് പറയാൻ? നിങ്ങൾ അതിന്റെ ഒരു ഉടമസ്ഥൻ ആരാന്ന് വെച്ചാൽ അതിനുള്ള പരിഹാരം കാണിച്ചു കൊടുക്ക്. ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്താൽ ആളെ അവർ പോലീസുകാർ പൊക്കിക്കൊണ്ട് വന്നോളൂ. അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ഇനിയിപ്പോ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഇതാ ഇത് അതിന്റെ പരിഹാരം എന്താ വെച്ചാൽ നിങ്ങൾ തന്നെ കണ്ടെത്തും.
വാടി നടക്കാൻ കണ്ടു.
എന്താണ് കുട്ടി ഇത്? ഇങ്ങനെയൊക്കെ ഇത് ഇത്രയും കാലം പുരോഗമിച്ചൊന്നും അറിയില്ല
ഇനി ഇവിടെ ഇരിക്കേണ്ട, നടുവിൽ അങ്ങോട്ട് ഡോക്ടർ ചെയ്യാൻ പറ്റില്ല പറഞ്ഞില്ലേ? പിന്നെ ഇവിടെ കിടന്ന് ഇങ്ങനെ നടക്കണ്ട് ഒരു പെട്ട.
കുട്ടികൾക്ക്. ഒരു വിവരം ഇല്ലാത്ത 10ഉം 26ഉം വയസ്സായിട്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് പറയാനാ നേരം.
ആ അല്ലടാ, അതെ, ഇല്ല ഇല്ല, ഞാനത് ക്യാൻസൽ ചെയ്തിരിക്കാ. അവര് 15 ലക്ഷം രൂപയാ പറയണത്. ആ അതിനുള്ള മുതലൊന്നും ഇല്ല. അപ്പൊ ഞാനത് എടുക്കണില്ല എന്ന് വിചാരിച്ചു. പിന്നെ മറ്റേ ആ ഏ ആ എടാ ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യണേ.
മോനെ അശോക, അശോക, ഞാൻ അന്നൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
അവിടെ അപ്പുറത്തേക്ക് വരൂ. ആ ആ ഇല്ലടാ, ഞാനത് എടുത്തതിന്റെ ശേഷം അറിയിക്കാം കേട്ടാ. ആ മറ്റേതല്ലേ? ആ ഓക്കെ ഓക്കെ, ശരി ശരി.
മോനെ അശോക,
ആ
ഞാനേ അന്നെ കണ്ടൊരു കാര്യം പറയാൻ വന്നതാ.
വരുന്നാണ്ട് വീട്ടിലേക്ക് ഇരിക്കുക.
ഇല്ല വേണ്ട, ഇവിടുന്ന് പറയാനുള്ളൂ. അതെ, മോക്ക് ഇങ്ങനെ ഒരു മുഴ വയറ്റിന്, ഞാനിങ്ങനെ 5-6 മാസമായിട്ട് ഒരു മുഴ, അവള് വേദന വേദന പറയുന്ന ഒരു മുഴ 5 മാസമായി അവള് കൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ലേ.
ആ ആ
ഞാൻ കരുതി ഗ്യാസാ ഗ്യാസാന്ന്.
ആ ആ
അപ്പൊ ഇന്നിപ്പം ഗൈനക്കോളജിസ്റ്റിനൊക്കെ കാണിച്ചു.
ആ
5 മാസം ഗർഭിണിയാന്നാ പറയണ അവള്.
ആ
അപ്പോ ആളെ ചോദിച്ചിട്ട് അവള് പറയണില്ല, ആരാന്നുള്ളത് പറയില്ല.
ചോദിച്ചു നോക്കായിരുന്നില്ലേ?
ഞാൻ ചോദിച്ചു, അവസാനം എന്റെ പേരാ പറഞ്ഞത്, നീയാണ് അതിന് കാരണക്കാരൻ.
ഞാനോ? ഞാനൊന്നാവില്ല. അത് അവൾക്ക് അങ്ങനെ പല ആൾക്കാരേനായിട്ടും
എന്റെ മോന്റെ മാതിരി ഞാൻ കണ്ടാ തന്നെ ആ വീട് മുഴുവൻ സാധനം തന്നിട്ട് എന്നെ ചതിക്കുകണ്ടായത്.
നിങ്ങൾ കൈ വിടുക. അതെ, നിങ്ങളെ മോളത്ര ശീലാവതി ഒന്നല്ലല്ലോ. അവൾക്ക് വേറെ ആൾക്കാരേനായിട്ട് കമ്പനി ഉണ്ട്. ആ അത് ഞാനൊന്നും ആവില്ല.
മോനെ, എന്റെ മോളെ നീ ചതിക്കരുത്. എന്റെ മോളെ
ഞാൻ എന്ത് ചതിച്ച്? ഞാനൊന്നും ചതിച്ചിട്ടില്ല.
നീ അവളെ കല്യാണം കഴിക്കണം മോനെ, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്കിപ്പൊ തന്നെ രണ്ട് ഭാര്യമാരും കുട്ടികളും ഉണ്ട്.
ആയിക്കോട്ടെ, മൂന്നാമത് എന്റെ മോളോട് നീ
ആ നടക്കില്ല, നടക്കില്ല. അവൾക്ക് വേറെയും ബന്ധങ്ങളുണ്ട്.
മോളെ, അവളൊരു മോനെ പറയുന്നത് കേക്ക, അവരൊരു മണ്ടി പെണ്ണാണൊന്നും അറിയില്ല.
ആ മണ്ടിപ്പെണ്ണായതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
അത് ചതിക്കരുത് മോനെ.
ഞാൻ ചതിച്ചിട്ടില്ല, ഞാൻ ചതിച്ചിട്ടില്ല, ഞാനല്ല. അല്ലല്ല, അവര് അവൾക്ക് വേറെ. നിങ്ങൾ പോയേ പോയെ.
അവക്ക് വേറെ ആരില്ല മോനെ.
വേണ്ട വേണ്ട, എനിക്ക് വേണമെങ്കിൽ അഞ്ചോ പത്തോ തരാം, അല്ലാതെ അതിൽ കൂടുതൽ ഒരു 10,000 റുപ്യ, ഒരു 10,000 റുപ്യ ഞാൻ തരാം.
ആർക്ക് വേണം എന്റെ പൈസ? ആർക്ക് വേണം എന്റെ പൈസ? പൈസ വേണ്ട, വേണ്ട.
പൈസക്ക് പൈസ തന്നെ വേണല്ലോ, അത് ഒഴിവാക്കാൻ പറയും. അല്ലല്ല, നടക്കില്ല. പോയെ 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 പോയെ
ഞാൻ എന്റെ കാല് പിടിക്കും, നീ ഇത് അനുഭവിക്കണം, നീ അനുഭവിക്കൂ.
പോയെ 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 പോവാൻ പറഞ്ഞ.
നാളെ നോക്കിട്ട് ഈ കൊമ്പത്തിന്റെ ശവ ഈ കാണും, അനുഭവിക്കട.
ആ അത് നോക്കിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം നോക്കിക്കോളാം.
ഒരു അച്ഛന്റെ വേദനയാണ് നീ മനസ്സിലാക്കിക്കോ.
പോയെ ഓടു. താനെന്താ ചെയ്? ആ ആയിക്കോട്ടെ. ആ.
ഞാൻ അനുഭവിക്കണ ഒരച്ഛന്റെ വേദനയാണ്, ഞാൻ അറിയുന്നില്ല നിനക്ക്. ഞാൻ അനുഭവിക്കടാ. നാളെ ഈ കൊമ്പത്ത് നോക്കി ഞാൻ തൂങ്ങടാ. നാട്ടുകാര് കൂടി അറിയട്ടെ.